ഞാൻ പറഞ്ഞല്ലോ, പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ളൊരു ഒരു മറുപടിയാണ് എനിക്ക് ആഭ്യന്തരമന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
മറ്റൊന്ന്, ഒരു ഒരു പ്രധാന ചോദ്യം. അന്ന് സംഭവം നടക്കുമ്പോൾ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ സമ്മർദ്ദം കൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ.
അത് അവര് തന്നെ
ഇത്
പുരോഹിതർ തന്നെ കെ
പറയുന്നതാണ്.
ഇതെല്ലാം ഇത് സി സി ഇപ്പം പലരും പലതും പറയുന്നത്
സി ബി സി തന്നെ ആരോപിച്ചു. അപ്പൊ അതിന് അത് ശരിയാണോ? അത് സംസാരിച്ചു ആ വിഷയം?
അല്ല, ഇത് ബജ്രംഗ് ദൾ ഈ അന്നുണ്ടായിരുന്ന ബജ്രംഗ് ദൾ
ഇവിടുന്ന്, ഞാൻ പറയട്ടെ
അവരുടെ
പ്രവർത്തകർ തന്നെ പറയുന്ന
ഞാൻ പറയട്ടെ
സമ്മർദ്ദമാണോ?
കാര്യമാണ്.
ഞാൻ പറയട്ടെ സി പലതും ഇവിടെ ഈ chattisgarh വന്നിട്ട് നമ്മൾക്ക് കേരളത്തിലോട്ട് കിട്ടുന്ന പല ഇൻഫർമേഷനും ഒരു ഹിയർസേയാണ്. നമ്മൾ ഹിയർസേ പ്രകാരം പോകണോ അതോ chattisgarh സം സർക്കാർ ഇനി വരാൻ പോകുന്ന റിട്ടേൺ ആയിട്ടുള്ള നടപടികളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോകണോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി.
കറക്റ്റ്. പക്ഷെ ഈ സഭ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അക്കാര്യം ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായോ അനൂപ്?
സി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് കമ്മ്യൂണിക്കേ അതുകൊണ്ടാണ് പറഞ്ഞത് പല ഇൻഫർമേഷനും ഞങ്ങളുടെ ഭാഗത്തും ഇല്ലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴാണ് പല കാര്യത്തിലും എനിക്ക് ക്ലാരിറ്റി ഉണ്ടായത്. തീർച്ചയായിട്ടും അതുകൊണ്ട് അത് സഭാ നേതൃത്വത്തെ ഞാൻ ഇത് ഈ മീറ്റിംഗ് ഇതിപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ, അത് തീർച്ചയായിട്ടും ഞാൻ വിളിച്ചറിയിക്കുന്നതാവും. അപ്പം എന്തെങ്കിലും കൺഫ്യൂഷൻ ആരുടെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് ദൂരീകരിക്കാനുള്ള എല്ലാ ശ്രമവും ഞാൻ നടത്തും.
ഇന്നിപ്പോൾ ദുർഗ് സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് അഡ്വക്കേറ്റ് പറഞ്ഞ് കേട്ട ഒരു അറിവ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഒരു പക്ഷേ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ട് തിങ്കളാഴ്ച അടുത്ത്
ഞാനത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
അനൂപ്, ഈ സിസ്റ്റേഴ്സിനെ കാണാൻ ശ്രമിക്കുന്നുണ്ടോ? സഭാ നേതൃത്വമായിട്ട് അനൂപ് അനൂപ് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ച നടത്തും?
ആ ഞാൻ സംസാരിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് അവരെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഈ മീറ്റിംഗിന് ശേഷം അവരുമായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും.
ഈ റായ്പൂർ ആർച്ച് ബിഷപ്പ്
പക്ഷേ ഫോണിൽ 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 ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്.
അനൂപ്, ഈ bjp നേതാക്കൾ അടക്കം കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സിസ്റ്റേഴ്സിന്റെ അവരുടെ അവരുടെ ഈ ഒരു മോചനത്തിന് വേണ്ടി ഇടപെടാൻ കൂടി വിട്ട് വേണ്ടിയിട്ടാണല്ലോ അനൂപ് വന്നിട്ടുള്ളത്. അവരുടെ ഒരു കാര്യത്തിലൊരു ഇടപെടൽ. ഇപ്പൊ സർക്കാരായിട്ടുള്ള ചർച്ചയാണ് പൂർത്തിയായിട്ടുള്ളത്. ഇനി അവരെ കണ്ട് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം കേരള bjp യുടെ ഭാഗത്തു നിന്ന് ഇവിടെ ഉണ്ടാവും.
ശ്രീ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയുടെ മുദ്രാവാക്യം തന്നെ കൂടെയുണ്ട് ഞങ്ങൾ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ കൂടെയുണ്ട്, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട.
ഒരു ഒരു ലാസ്റ്റ്.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ എന്ത് പ്രശ്നം വരുമ്പോഴും ഇത് ഇങ്ങനൊരു വിഷയം ഇപ്പോൾ ഇത്രയും മീഡിയയൊക്കെ ആയിട്ട് ഇവിടെ chattisgarh വന്ന് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റുന്നതിന് കാരണം കേരളത്തിൽ ഇതിനെ രാഷ്ട്രീയപരമായിട്ട് ചിലർ കത്തിച്ചതുകൊണ്ടാണ്. ഇതുപോലുള്ള പല വിഷയങ്ങളും ഇതിനു മുമ്പ് ഉണ്ടായപ്പോഴെല്ലാം ഭാരതീയ ജനതാ പാർട്ടി ഇടപെട്ടിട്ട് വളരെ രമ്യമായ പരിഹാരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
പക്ഷെ ഇതിങ്ങനെ ആവർത്തിക്കുന്നത് ഒരു പ്രശ്നമല്ലേ? ഈ മലയാള ശരിക്കും ഇവിടെ ഒരുപാട് കന്യാസ്ത്രീകളുണ്ട്.
ഞാൻ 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 ഇതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായ ഒരു ഒരു ലോകമാണ്. അവിടെ പലതരത്തിലുള്ള ആളുകളുണ്ട്, പലതരത്തിലുള്ള കൾച്ചറുണ്ട്, പലതരത്തിലുള്ള നിയമങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്. പലപ്പോഴും അതിൻ്റെ സെൻസിറ്റിവിറ്റി ചിലപ്പോൾ ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നവർക്ക് പെട്ടെന്ന് പിടികിട്ടണമെന്നില്ല. ഇപ്പം ഞാനും ഇപ്പോൾ ഡൽഹിയിലൊക്കെ ആദ്യമേ പോയപ്പം എനിക്കും പല എന്താ പറയുന്നത് ഇതുപോലെ അബദ്ധങ്ങളിലൊക്കെ പോയി ചാടേണ്ടി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തിനും അതിൻ്റേതായ സെൻസിറ്റിവിറ്റി ഉണ്ട്. ആ സെൻസിറ്റിവിറ്റി കുറച്ചും കൂടെ നമ്മളൊന്ന് ജാഗരൂകരാകണം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഈ വിഷയത്തിൽ ആദ്യം മുതൽ ഇതിനകത്ത് ഇടപെട്ട് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള bjp യുടെ ടീമാണ്. ഇതിനെ ഞങ്ങളൊരു രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് ചെയ്യുന്നതല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം നരേന്ദ്രമോദിജി ലോകത്തിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും ആരെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ മുമ്പോട്ട് വരുന്ന ഒരു രാഷ്ട്രീയം ഞങ്ങൾക്കുണ്ട്. ആ രാഷ്ട്രീയം കൂടെയുണ്ട് ഞങ്ങളെന്ന് പറയുന്ന രാഷ്ട്രീയം ഞങ്ങൾക്കുണ്ട്. അതേസമയം മറുഭാഗത്ത് നിന്നുകൊണ്ട് ഇതിൽ എണ്ണ കോരി ഒഴിച്ച് ഒരു വൾച്ചർ രാഷ്ട്രീയം, ഒരു കഴുകൻ്റെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ എനിക്ക് തോന്നുന്നു ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഛത്തീസ്ഗഡിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
എല്ലാ പ്രതിപക്ഷ എം പിമാരും വന്നിട്ടുണ്ട്.
ആ
അറ്റ്ലീസ്റ്റ് നിങ്ങൾ
എല്ലാ പാർട്ടിയും.
എന്തിനാണ് ഇങ്ങനെ ഒരു ഒരു കഴുകന്റെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഓക്കെ, അനൂപേട്ടാ ഒറ്റ കാര്യം, നിങ്ങൾ ഇടപെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ അപ്പോൾ പോലും ഈ ബജ്രംഗ് ദൾ ചെയ്തത് തള്ളിപ്പറയുകയൊന്നും ചെയ്തിട്ടില്ല.
ഈ മോചനവും.
സി, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ ഒരു വലിയൊരു ദൗത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതിപൂർവമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ അതിന് പരിഹാരം കണ്ടെത്തട്ടെ.